Easy Tips Tricks സ്വാഗതം. ഞങ്ങൾ കൊടുത്ത പതിനൊന്ന് നാല് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ നിർമ്മൽ പാർട്ട് വണ്ണിലെയും ടൂലെയും ചാൻസ് നമ്പർ കേട്ടിയ പ്രൈസുകൾ ഏതൊക്കെ നമുക്ക് ഓർമ്മയായി നോക്കാം. അമ്പത് പതിനേഴ് പൂജ്യം ഒന്ന് അമ്പത്തി ഏഴായി അയ്യായിരം വന്നു. ഇരുപത്തൊന്ന് അമ്പത്തൊമ്പത് പതിനാറ് അമ്പത്തിരണ്ടായി അയ്യായിരം വന്നു. എൺപത്താറ് പത്ത് എൺപത്തൊമ്പത് പൂജ്യം ഒന്നായി ആയിരം വന്നു. പൂജ്യം ഒന്ന് അറുപത്തെട്ടായി ആയിരം വന്നു. തൊണ്ണൂറ് പതിനെട്ടായി അഞ്ഞൂറ് വന്നു. നാൽപ്പത്തിരണ്ട് എൺപത്തൊമ്പത് എൺപത്താറ് ഇരുപത്തിനാലായി അയ്യായിരം വന്നു. തൊണ്ണൂറ്റഞ്ച് നാൽപ്പത്തൊന്ന് നാൽപ്പത്തഞ്ച് പത്തൊമ്പതായി അഞ്ഞൂറ് ഒന്ന് എന്നീ പ്രൈസുകളാണ് നിങ്ങൾ കൊടുത്ത നിർമ്മൽ പാർട്ട് വണ്ണിലെയും ടൂലെയും ചാൻസ് നമ്മൾ കേട്ടത്. പ്രൈസ് കിടവർക്ക് അഭിനന്ദനങ്ങൾ. പ്രൈസ് കിടവർ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. കേരള ലോട്ടറിയിലെ ചാൻസ് നമ്പറുകൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. പന്ത്രണ്ട് നാല് രണ്ടായിരത്തി ഇരുപത്തഞ്ചില് കാരുണ്യ പാർട്ട് ടൂലെ ചാൻസ് നമ്പറുകൾ ഏതൊക്കെ നമുക്ക് ഓർമ്മയായി നോക്കാം. ഇവിടെ കൊടുക്കുന്ന നമ്പറുകൾ വെറും സാധ്യതാ നമ്പറുകൾ മാത്രമാണ്. ടിക്കറ്റ് മാത്രം എടുക്കുക. പാർട്ട് ടൂലെ ചാൻസ് നമ്മൾ നോക്കാം. എൺപത്താറ് മുപ്പത് അറുപത്തിനാല് മുപ്പത് അറുപത്തിരണ്ട് പൂജ്യം ഒമ്പത് നാൽപ്പത്തേഴ് അറുപത്തൊമ്പത് തൊണ്ണൂറ്റാറ് മുപ്പത്തഞ്ച്. അടുത്ത ചാൻസ് നമ്പർ നോക്കാം. ഇരുപത്തിമൂന്ന് നാൽപ്പത് പൂജ്യം എട്ട് ഇരുപത്തൊന്ന് അറുപത്തൊമ്പത് നാൽപ്പത്താറ് അമ്പത് പൂജ്യം ഒമ്പത് മുപ്പത്തിനാല് അമ്പത്താറ് എന്നീ ചാൻസ് നമ്പറുകളാണ് കാരുണ്യ പാർട്ട് ടൂലെ ചാൻസ് നമ്പറുകളായി ഇവിടെ കൊടുക്കുന്നത്. ഇനി മറ്റൊരു ചാൻസ് നമ്പറുമായി വീണ്ടും വരാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക.